നൃശംസതരകം സതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാന്യേയുഷി. പ്രഗേ പുനരഗാത്മജാ വചനമീരിതാ ഭൂഭുജാ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈ.
എല്ലാവർക്കും നമസ്കാരം.
നൃശംസതരകം സതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഫലമുദീര്യതം ജഗ്മുഷി
ഇന്ന് നാരായണീയത്തിലെ നാൽപ്പതാം ദശകമായ പൂതനാമോക്ഷമാണ് ഞങ്ങൾ കളിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ പറയുന്നത്, നന്ദഗോപര് എല്ലാ കൊല്ലവും കൊടുക്കാറുള്ള കപ്പം കൊടുക്കാനായിട്ട് കംസന്റെ രാജധാനിയിലെത്തുന്നതും കപ്പം കൊടുത്തതിന് ശേഷം വസുദേവരുമായി കണ്ടുമുട്ടുന്നതും വസുദേവര് നന്ദഗോപരോട് വേഗം തന്നെ അമ്പാടിയിലേക്ക് മടങ്ങണം, കാരണം ഇവിടെ ചില ദുർനിമിത്തങ്ങളൊക്കെ കാണാനുണ്ട്, ആ ജനിച്ച പുത്രന്റെ രക്ഷയ്ക്ക് അങ്ങ് വേഗം അമ്പാടിയിലെത്തണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യും.
മരുദ്ഗണപണായിതാ ച മന്ദിരാന്യേയുഷി പ്രഖേ പുനരഗാത്മജാ വചനമീരിതാ ഭൂഭുജാ
അതനുസരിച്ച് നന്ദഗോപര് വേഗം മടങ്ങി. പക്ഷേ അവിടെ എത്തണേന് മുമ്പ് തന്നെ ആ അമ്പാടിയിൽ ചിലതൊക്കെ സംഭവിച്ചു. അതായത് ഈ കംസൻ ഏൽപ്പിച്ചിട്ടുള്ള കുമാരക വിമാരകന്മാരായിട്ടുള്ള ഏ കുറെ അസുരന്മാര് പുറപ്പെട്ട് നാട്ടിലൊക്കെ നടന്ന് ചെറിയ കുട്ടികളെയൊക്കെ കൊല്ലാൻ തുടങ്ങി.
ഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമോ നിർഭയാ
അതിന് കൂട്ടത്തില് പൂതന വളരെ നല്ല കംസ ഭൃത്യയായിട്ടുള്ള നല്ല ഒരു രാക്ഷസിയാണ്, നല്ല ശക്തിയുള്ള രാക്ഷസിയാണ്, സൂത്രശാലിയാണ്. ആ പൂതന അമ്പാടിയിലേക്ക് വളരെ സുന്ദരിയായിട്ട് പ്രവേശിച്ചു. ഈ സൗന്ദര്യം കണ്ടിട്ട് മതിമയങ്ങി നിന്നു ഗോപികമാര്. അത് കാരണം അവർക്ക് തടയാൻ പറ്റിയില്ല എന്നാണ് ഭട്ടതിരി പറയുന്നത്. പ്രതിരോധം അപാരിത, അവർക്ക് തടയണതിന് മുമ്പേ പൂതന ചെന്ന് കുട്ടിയെടുത്തു. കുട്ടിയെടുത്തു എന്ന് പറഞ്ഞ് കുട്ടി കരഞ്ഞു തുടങ്ങിയപ്പോ വേഗം തൻ്റെ മുല കൊടുത്തു. അവിടെ ആ മുലയിൽ വിഷം പുരട്ടിയിരുന്നു. അപ്പോൾ ആ വിഷം കലർന്ന പാലാണ് കൃഷ്ണൻ കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കൃഷ്ണൻ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കൃഷ്ണൻ ആ പാലിനോടൊപ്പം തന്നെ ആ പൂതനയുടെ ജീവനും കൂടി അങ്ങോട്ട് വലിച്ചെടുത്തു. പൂതന ചത്തു മലച്ചു വീഴുകയും ചെയ്തു. ഭയങ്കര രൂപിണിയായിട്ടാണ് ഏ കായും കാലും ഒക്കെ കുറെ ദൂരത്തേക്ക് അങ്ങോട്ട് പോയി എന്നാ പറയുന്നത്. ആ മാറത്ത് കളിച്ച് കിടക്കുക. കളിച്ച് പേടിയൊന്നുമില്ല കൃഷ്ണന്. പക്ഷെ ഇവർക്ക് പേടിയായി. ഗോപികമാരൊക്കെ കൂടി കണ്ടപ്പോ അത് പേടിച്ചു. അയ്യോ കുട്ടി ഈ രൂപം കണ്ട് പേടിച്ചിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചു അവര് വേഗം എടുത്തു ഉഴിഞ്ഞിട്ടു. ഏ പിന്നെ കുറേ പ്രാർത്ഥിച്ചു ദൈവത്തിനെ. എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കൃഷ്ണ എൻ്റെ കുട്ടിയുടെ കാല് രക്ഷിക്കണേ, തുട രക്ഷിക്കണേ, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ അവയവങ്ങൾക്കും ഈശ്വരനെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷാകവചം തീർത്തു അവര്. എങ്ങനെ ഭുവനമംഗലനാമഭിരേവതേ എന്ന് ഭട്ടതിരി പറയണു. ഭുവനമംഗലനാമങ്ങളെ കൊണ്ട്, അങ്ങയുടെ ഭുവനത്തിന് മംഗലം വരുത്തുന്ന പേരുകളെ കൊണ്ട് തന്നെയാണ് രക്ഷാകവചം തീർത്തത്. ആ രക്ഷാകവചം മറ്റേ ദശമത്തില്, ഭാഗവതം ദശമത്തില് ആറാം അധ്യായം, ആറാം അധ്യായത്തിൽ ഇരുപത് തൊട്ട് ഇരുപത്തൊമ്പത് വരെയുള്ള ശ്ലോകങ്ങളാണ് രക്ഷാകവചമായിട്ട്. അത് ചൊല്ലിയാൽ നമുക്കും നമ്മുടെ കുട്ടികളെ ഒക്കെ രക്ഷിക്കാനായിട്ട് ദിവസം ചെല്ലാൻ നല്ലതാണ് എന്നും കൂടി ഭട്ടതിരി ഉദ്ദേശിക്കുന്നുണ്ട്. ഏ അവിടെ അതാണ് അങ്ങയുടെ നാമങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ അവസാനം ആ പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം ആ ഇത് അവസാനിപ്പിക്കുന്നത്. അഗതയൻ ഗുരു മാമക സേവകം താവക സേവകം. അഗതയൻ അഗതങ്ങളില്ലാതാക്കി, രോഗങ്ങളില്ലാതാക്കി അങ്ങയുടെ സേവകനാക്കി തീർക്കണേ എന്നെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം അവസാനിക്കുന്നത്. അവിടെ ഞങ്ങളിത് അപ്പോൾ കളി തുടങ്ങുകയാണ്. അനുഗ്രഹിക്കണം.
पुनरदात्मजावचनमीलिता भूभुजा प्रलम्बभगपूतना प्रमुखदानवामानिन भवन्निधनकाम्यया
തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ भवत्पिता विदित कंस सहाय जनोद्यमा अयि सखे तव बालक जन्म मां सुखयदेद्य निजात्मज जन्मवत् इति भवत्पितृताम्रजनायके समधिरोप्य शशंसतमादरात् इह च सन्ध्यनिमित्तशतानि ते कडकसीम्नि ततो लघुगम्यताम् इति च दद्वचसा व्रजनायको भवदपाय धिया धृतमाययो अवसरे खलु तत्र च काचन व्रजपदे मधुराकृतिरङ्गना तरल षट्पदलालित कुन्तला कपटपोतकते निकटं गता सपदि साहृत बालकचेतना निशिचरान्वयजा किल पूतना व्रजवधू श्रीहकेयमिति क्षणं विमृशति शुभबन्धमुपाददे ललित भावविलासहृतात्मभिर्युवतिभिः प्रतिरोधुमपारिता स्तनमसौ भवनान्तनिषेदुषि प्रददुषी भवते कपटात्मने समधिरुह्य तदङ्गमशङ्कित त्वमथ बालकलोपनरोषित महदिवाम्रफलं कुचमण्डलं प्रतिचुचूषित दुर्विषदूषितम् असुभिरेव समं धयति त्वयि स्तनमसौ स्तनितोपमनेस्वन निरपदद्भयदायिनि जम्बपो प्रतिगता प्रविसाय भुजावुभौ भयद घोषण भीषण विग्रह श्रवण दर्शन मोहित वल्लवे व्रजपदे तदुरस्थलखेलनं ननु भवन्तमगृह्णत गोपिका भुवन मङ्गल नामभिरेवते युवतिभिर्बहुधा कृतरक्षण त्वमयि वातनिकेतननाथ അഗദയൻ കുരു താവക സേവകം അഗദയൻ കുരു താവക സേവകം.